കുട്ടിക്കാലം, കുട്ടിക്കാലം.
നമസ്കാരം. കുട്ടികളുടെയും കൗമാരത്തിന്റെയും മാനസിക ജീവിത പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന കുട്ടിക്കാലം എന്ന പരിപാടിയുടെ ഈ ലക്കത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ന്യൂ ജനറേഷൻ അമ്മമാർക്ക് അവരുടെ സൗന്ദര്യത്തെക്കുറിച്ചുള്ള ആലോചനകളിലാണ് കൂടുതൽ ശ്രദ്ധ എന്ന് ചിലരെങ്കിലുമൊക്കെ പയ്യാരം പറഞ്ഞ് കേൾക്കാറുണ്ട്. എന്താണ് കാരണം എന്ന് നമ്മൾ ആഴത്തിൽ ആലോചിക്കേണ്ടതുമുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടത്ര കരുതലും ശ്രദ്ധയും പരിഗണനയും കിട്ടാത്തത് കൊണ്ടാണ് അവർ പലതരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് വളരുന്നത് എന്ന് മനഃശാസ്ത്രം തന്നെ പറയുന്നുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ ബാല്യത്തിൽ തന്നെ പിറന്നു വീഴുമ്പോൾ മുതൽ കിട്ടേണ്ട അമ്മയുടെ തലോടൽ, സ്നേഹം, പരിഗണന, എല്ലാ തരത്തിലുമുള്ള ഫിസിക്കലും മെന്റലുമായ സ്റ്റിമുലേഷൻ അതൊക്കെ ലഭ്യമാവാതെ വരുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മൾ ആഗ്രഹിക്കാത്ത നിലകളിലേക്ക് വളർന്നു പോകും. അതാണ് കുട്ടിക്കാലം ചർച്ച ചെയ്യുന്നത്. ശിശുപരിചരണം മാത്രമല്ല, ശിശുവിന്റെ ജീവിതത്തെ മുഴുവൻ സ്വാധീനിക്കുന്ന അമ്മയുടെ തലോടലിന്റെ, കരുതലിന്റെ പ്രസക്തിയാണ് ഇന്നത്തെ കുട്ടിക്കാലത്തിന്റെ ചർച്ച. ഒരിക്കൽ കൂടി സ്വാഗതം.
കുട്ടിക്കാലം, കുട്ടിക്കാലം, കുട്ടിക്കാലം.
സാർ, ഈ ഫിസിക്കൽ മെന്റൽ സ്റ്റിമുലേഷൻ, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളിൽ തലോടലിന്റെ, ടച്ചിന്റെ പ്രാധാന്യം ഒക്കെ നമ്മൾ ഇന്ന് വളരെ ഊന്നി പറയുമ്പോൾ മനഃശാസ്ത്രം ഇത് ഗൗരവമായി ശ്രദ്ധിക്കാതിരുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള വായനകളൊന്നും ഉണ്ടാവാതിരുന്ന സാധാരണക്കാരായ നമ്മുടെ മാതാപിതാക്കൾ പോലും വളരെ താല്പര്യത്തോടെ കുഞ്ഞുങ്ങളെ നെഞ്ചോട് ചേർത്തണച്ച് പരിഗണിച്ച് സ്നേഹിച്ച് തലോടി വളർത്തിയിരുന്നു. അതൊക്കെയാണ് ഇന്ന് രൂപപ്പെട്ട തലമുറകളുടെ നന്മകൾക്ക് കാരണമെന്ന് നമുക്കറിയാം. ഒരുപക്ഷെ ഇന്ന് ഗൗരവമായി ഈ വിഷയം ചർച്ചക്കെടുക്കാനുള്ള കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇത് ലഭ്യമാവാത്തത് കൂടിയല്ലേ?
തീർച്ചയായിട്ടും. അവിടെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, കുട്ടി വൈറലായിരിക്കുന്ന സമയം ഏകദേശം ഒരു 16 ആഴ്ചയോട് കൂടി തന്നെ കുട്ടിക്ക് ടച്ച് എന്ന് പറയുന്ന, തലോടൽ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ആ സ്പർശനം എന്ന് പറയുന്ന ഇന്ദ്രിയങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്തു വയറിനുള്ളിൽ ഏകദേശം 16 ആഴ്ചക്കുള്ളിൽ തന്നെ. അത് ജനിച്ച് വരുന്ന കുട്ടിക്ക് ഈ മാതാവായിട്ടുള്ള അല്ലെങ്കിൽ പുതിയൊരു സാഹചര്യത്തിലോട്ട് ഇടപഴകുമ്പോൾ ആ അമ്മയോടുള്ള ആ ബന്ധം ഡെവലപ്പ് ചെയ്യുന്നത് ഈ പറയുന്ന സ്പർശനങ്ങളിലൂടെയാണ്. അത് പലപ്പോഴും ഇന്നത്തെ സമൂഹത്തിൽ നമ്മൾ സൂചിപ്പിച്ച പോലെ ന്യൂ ജനറേഷൻ അമ്മമാര് പലപ്പോഴും ചിലപ്പോൾ ഭയം കൊണ്ടുമൊക്കെ അവർ പറയുന്നു, ഞാൻ ഇതുവരെയും ഡെലിവറി ചെയ്യാത്തത് കൊണ്ട്, അല്ലെങ്കിൽ എനിക്കറിയില്ല എങ്ങനെയാണ് കുട്ടിയെ സംരക്ഷിക്കുന്നത്. അതൊരു ഭയം, ഒരു കാരണമാണ്, എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് അറിയില്ല എന്നുള്ളത്. പക്ഷെ ചില അമ്മമാര് എന്റെ സൗന്ദര്യബോധത്തിന്റെ ഭാഗമായിട്ടോ ഇല്ലെങ്കിൽ എനിക്ക് അവരായിട്ടൊരു അറ്റാച്ച്മെന്റ് ഡെവലപ്പ് ചെയ്യാൻ ആഗ്രഹിക്കാത്തത് കൊണ്ടോ കുട്ടിയെ ആയമാരിലോ അല്ലെങ്കിൽ അവരുടെ അമ്മമാരിലോ അല്ലെങ്കിൽ മറ്റു പലരിലും കെയർ ടേക്കേഴ്സിന്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് മാറി നിൽക്കുന്നു.
മറ്റൊരു സാഹചര്യം ഗൾഫിലോ അങ്ങനെ ദൂരെ ജോലിക്ക് പോകേണ്ടവർ ഇട്ടിട്ട് പോകുന്ന സാഹചര്യമുണ്ട്.
ഇത്
ഇതെല്ലാം നമ്മൾ ചർച്ച ചെയ്യുന്നു.
ഉണ്ടായിട്ടുണ്ട്. ഈ ഡിപ്രൈവേഷൻ, ഈ പറയുന്ന അമ്മയെ ആദ്യത്തെ ട്രസ്റ്റ് ഡെവലപ്പ് ചെയ്യുന്ന വ്യക്തിയായിട്ട് നമുക്കൊരു നല്ല ആഡിക്വേറ്റ് ആവുന്ന ഒരു ബന്ധം സ്ഥാപിക്കാതിരിക്കുന്നത് പിന്നീടുള്ള ലൈഫിൽ കുറേയധികം ഈ പറയുന്ന പോലെ വയലൻസ് അല്ലെങ്കിൽ അഗ്രസീവ്നെസ് അല്ലെങ്കിൽ ഇമോഷണൽ ഡിസ്റ്റർബൻസസ്, അത് ഈവൻ സിവിയർ ആവുന്ന സൈക്കോളജിക്കൽ ഡിസ്റ്റർബൻസസിലോട്ട് പോലും എത്തിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. അതാണ് കൂടുതലും നമ്മളിവിടെ ആ ഒരു ആദ്യത്തെ ഒരു 3 വർഷത്തിനുള്ളിൽ കൊടുക്കേണ്ടതാവുന്ന ഒരു സ്റ്റിമുലേഷൻസ് അത് അമ്മയുടെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ചും നമ്മൾ എംഫസൈസ് ചെയ്യുന്നത്.
സാറ് പറഞ്ഞതിൽ നിന്നും ഒരു പടി കൂടെ ഞാൻ പുറകിലോട്ട് പോയിട്ട് സംസാരിച്ചു തുടങ്ങുകയാണ്. പ്രത്യേകിച്ച് എക്സ്പെക്ടഡ് ചിൽഡ്രൻ, പ്രതീക്ഷിച്ചിട്ട് ഭർത്താവും ഭാര്യയും കൂടി പ്രതീക്ഷിച്ചുണ്ടാകുന്ന ഒരു കുട്ടി, പ്രതീക്ഷിക്കാതുണ്ടാകുന്ന കുട്ടി, വേണ്ടാത്ത കുട്ടി, ഈ മൂന്ന് പേരുടെയും സ്വഭാവം, അവരുടെ വളർച്ച, അവരുടെ മാനസിക നില മൂന്നും വ്യത്യസ്തമായിരിക്കും.
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും പ്രതീക്ഷിച്ചുണ്ടാകുന്ന കുട്ടിയെ ഈ അപ്പനും അമ്മയും വളരെ സ്നേഹത്തോടും കരുതലോടും കൂടി പ്രതീക്ഷയോടുകൂടി ടച്ചോടുകൂടി എല്ലാ കെയറും കൊടുത്ത് വളർത്തും. അൺഎക്സ്പെക്ടഡ് ചൈൽഡിനെ അവരെപ്പോഴും ഒരു പേടിയോടും വിറയലോടും കൂടിയാണ് ഇതിനെ സാധിക്കുകയോ വളർത്തുകയോ. ഈ ആങ്സൈറ്റി എപ്പോഴും ആ കുഞ്ഞ് വളർന്നു വരുന്ന അവസാനം വരെ ഉണ്ടാകും. അൺവാണ്ടഡ് ചൈൽഡ്, ഈ കുട്ടി വേണ്ടായിരുന്നു എന്ന വാക്കിലൂടെ ഭർത്താവും ഭാര്യയും അല്ലെങ്കിൽ മനസ്സിൽ തന്നെ അമ്മ അങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കുട്ടിയിൽ സൂയിസൈഡൽ ടെൻഡൻസികളൊക്കെ ഉണ്ടാകുന്ന പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. അതൊരു ഇനി പഠനങ്ങൾ അത്രയും പ്രൂവ് ആയില്ലെങ്കിൽ പോലും പല മാതാപിതാക്കളും ഇന്ന് അത് ഏറ്റു പറയുന്നുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു കേസിൽ ഈ കുട്ടിയെ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഈ കുട്ടി അമ്മയോട് പ്രതികരിക്കുകയോ ചെയ്യുന്ന രീതി കാണുമ്പോൾ അടക്കം പറയുന്ന അമ്മമാരെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അച്ഛാ, ശരിക്കും ഈ കുഞ്ഞിനെ ഞങ്ങൾക്ക് വേണ്ടായിരുന്നു, ഞങ്ങളിവനെ കൊന്നുകളയാൻ ആഗ്രഹിച്ചിരുന്നതാണ്, അപ്പോഴൊന്നും ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല അതുകൊണ്ടാണ് ഇന്ന് ഈ കുഞ്ഞ് ഇങ്ങനെ ആയത് എന്ന്. പക്ഷെ അതിനകത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പലപ്പോഴും പേഷ്യൻസ് നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ നമ്മൾ അവരെ ഒരിക്കലും വീണ്ടും ഒരു ഗിൽറ്റ് ഫീലിംഗ് ഉണ്ടാക്കുകയല്ല, കഴിഞ്ഞത് കഴിഞ്ഞു. പക്ഷെ അതിന് പകരം ഇനി അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കാനുള്ള പ്രിവെൻഷന് വേണ്ടിയാണ് പ്രത്യേകിച്ച് ഈ എപ്പിസോഡ് ക്രിയേറ്റ് ചെയ്യുന്നത്. കാരണം ഇങ്ങനെയുള്ള ചിന്തകൾ, നമുക്കൊരു കുഞ്ഞിനെ വേണ്ട എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും അതിനെ ബിഗിനിങ് മുതൽ, ആദ്യം മുതലേ അത് വേണ്ടാന്ന് വെക്കണം. അത് കുഞ്ഞായി കഴിഞ്ഞിട്ടല്ല തീരുമാനമെടുക്കേണ്ടത് ഈ കുഞ്ഞ് വേണ്ടായിരുന്നു എന്ന്. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധയോടുകൂടി വേണം ഒരു കൺസെപ്ഷന് അപ്പനും അമ്മയും ഒരുങ്ങേണ്ടതുണ്ട്. ഒരു വൈദികനാകാൻ ഞാൻ എപ്പോഴും പറയും 15 വർഷം ആവശ്യമുണ്ട്. ഒരു വ്യക്തി സമൂഹത്തെ നയിക്കാൻ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതിലും എത്രയോ പ്രധാനപ്പെട്ടതാണ് തലമുറകളെ വളർത്തേണ്ട ഒരു അപ്പനും അമ്മയും ഒരുങ്ങേണ്ടത്. പ്രത്യേകിച്ച് അതൊരു കുഞ്ഞിന് ജന്മം കൊടുക്കാനായിട്ട് ഒരുങ്ങേണ്ടത്. അതുകൊണ്ട് ഇതൊരു ആക്സിഡന്റ് ആയിട്ട് സംഭവിക്കേണ്ട കാര്യമല്ല. തീർച്ചയായിട്ടും അപ്പനും അമ്മയും നന്നായി ഒരുങ്ങി പ്രിപ്പയർ ചെയ്ത് ചെയ്യേണ്ട കാര്യമാണ്. അത് അമ്മയ്ക്ക് വേണ്ട അപ്പന് വേണ്ട എന്ന് പറയേണ്ട ഒരവസ്ഥ ഒരു കുഞ്ഞിന്റെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ.
തീർച്ചയായിട്ടും
ഫിസിക്കൽ ആൻഡ് സൈക്കോളജിക്കൽ സ്റ്റിമുലേഷൻ എന്ന് പറയുന്നത് വളരെയധികം സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള റോളാണ് ഇപ്പോൾ ഉള്ളത്. പലപ്പോഴും ഞാൻ ഓർക്കുകയാണ്, വീടിനടുത്ത് തന്നെ, ഞാൻ ഉൾപ്രദേശത്ത് താമസിക്കുന്ന ഒരാളാണ്, വീടിനടുത്തൊരു ഡേ കെയർ തുടങ്ങുകയാണ്. വീടിനോടനുബന്ധിച്ച് തന്നെ ഡേ കെയർ തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് സക്സസ്ഫുൾ ആവില്ല എന്ന് വിചാരിച്ച ഒരാളാ. 3 മാസത്തിനുള്ളിൽ 2 വയസ്സും 1.5 വയസ്സുള്ള ഒത്തിരി കുട്ടികളെ ആയിട്ട് മാതാപിതാക്കളോട് വരികയും ഇപ്പൊ ഒത്തിരി കുട്ടികളുടെ എണ്ണം കൂടുകയും ചെയ്യാണ്. അതുമായിട്ട് ബന്ധപ്പെടുത്തി പറയുകയാണ്, ഈ ഒരു കുട്ടിയുടെ ജനനം മുതൽ എന്ന് പറയുക ടാബുല റാസ എന്ന് പറഞ്ഞാൽ ബ്ലാങ്ക് സ്ലേറ്റ് പോലെയാണ്. അവനെല്ലാം പുതിയ കാര്യങ്ങൾ പഠിക്കുന്നത് ഈ ഉത്തേജനത്തിലൂടെയും മദറിന്റെ പേരൻസിന്റെയും ഓരോ നോട്ടത്തിലൂടെയും ചിരിയിലൂടെയും എല്ലാമാണ്. ഈ പഠിക്കേണ്ട പ്രായത്തിൽ ആ ഉത്തേജനം ലഭിച്ചില്ലെങ്കിൽ വളരെ ക്ലിയർ ആയിട്ടുള്ള മാനസികവും ശാരീരികവുമായ ഒത്തിരി ഇഷ്യൂസ് ഉണ്ടാകാൻ ചാൻസ് ഉള്ള ഒരു മേഖല തന്നെയാണിത്.
അവിടെ നമുക്കറിയാം, അപ്പൊ ഒരു കുട്ടി ജനിച്ച് 3 വയസ്സിനുള്ളിലുള്ള കുട്ടി പെട്ടെന്ന് വളരെ ശക്തിയായിട്ട് കരയുന്നുണ്ടെങ്കിൽ ഈവൻ നമ്മൾ ആ കൊച്ചിനെ തോളത്ത് കിടത്തിയാൽ മതി.
തീർച്ചയായിട്ടും
ഇല്ലെങ്കിൽ അമ്മയോ അച്ഛനോ ആ വന്ന ഒരു സ്പർശനം ഒന്ന് ആ തലോടുന്ന കൊടുത്താൽ മതി.
ഉണ്ട്, ഒരു സെക്യൂരിറ്റി ഫീലിംഗ് ഉണ്ടായി
ഇതിലൂടെ തന്നെ ആ കൊച്ചിന്റെ കരച്ചിൽ മാറും.
മാറും.
അതിന്റെ അർത്ഥം ആ സ്പർശനത്തിന് അത്ര വലിയ സിഗ്നിഫിക്കൻസ് ഉണ്ട്. ശരിയാണ്, ചിലപ്പോൾ വേറെന്തോ കാരണങ്ങൾ വിശന്നിട്ടാണെങ്കിൽ തന്നെ ആ കൊച്ച് അമ്മയുടെ സെക്യൂർ ആണെന്നുള്ളൊരു ഫീലിംഗ് വരാൻ ആ ഒരു കെട്ടിപ്പിടുത്തം കൊണ്ട് തന്നെ കറക്റ്റ് ചെയ്തു. നമുക്കറിയാം, കുട്ടികളുടെ ആദ്യത്തെ ഈ പറയുന്ന പോലെ 2 വയസ്സിനുള്ള സമയത്തിനുള്ളിൽ അവരുടെ വെർബൽ സ്കില്ലുകളൊന്നും അത്രയധികം ഡെവലപ്പ് ചെയ്തില്ല. എനിക്കിപ്പോ വെള്ളം വേണം, പാല് താ, അല്ലെങ്കിൽ എനിക്ക് വിശക്കുന്നു, എനിക്ക് ബാത്റൂമിൽ പോകണമെന്നൊന്നും കുട്ടികൾ പറയില്ല. അവരവരുടെ ശാരീരികമായ ചില പ്രതികരണങ്ങളിലൂടെയാണ് ഈ പറയുന്ന പോലെ അവരുടെ ആവശ്യങ്ങളെ 80% കാര്യങ്ങളും അവർ എക്സ്പ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ശരീരത്തിന്റെ ചേഞ്ചസിലൂടെയാണ്. ഈ ശരീരത്തിന്റെ ചേഞ്ചസിൽ ചില സ്പർശനങ്ങളായിരിക്കാം, ചില കാര്യങ്ങളായിരിക്കാം, നമ്മൾ കൊടുക്കുന്നതനുസരിച്ച് അവർക്ക് അഡാപ്റ്റീവ് ആവുന്ന വളർച്ചയിലോട്ട് എത്താൻ പറ്റും. നമുക്ക് ഇപ്പൊ മിക്കപ്പോഴും അതായത് ഇപ്പോ ഈ ബ്രസ്റ്റ് ഫീഡിങ്ങിനൊക്കെ നമ്മൾ വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അമ്മയായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് നമ്മളിപ്പോ കൃത്യമായിട്ട് പറയും, ഈവൻ ആ കൊച്ച് ഈ ലോകത്ത് ഏറ്റവും ആദ്യം ട്രസ്റ്റ് ഡെവലപ്പ് ചെയ്ത് വിശ്വാസം ഉണ്ടാക്കിയിരുന്ന അമ്മയുടെ സെക്യൂരിറ്റിയിൽ നിന്നാണ്. അമ്മ അകന്ന് നിൽക്കുന്നുണ്ട്, അത് അമ്മൂമ്മയെ കൊണ്ടോ ഇല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു കെയർ ടേക്കറെ കൊണ്ട് ആണ്, അല്ലെങ്കിൽ മറ്റൊരു ആയയെ കൊണ്ടാണ് ഈ പറയുന്ന കൊച്ചിനെ പരിപാലിക്കുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ചെറിയ ഗ്യാപ്പുകൾ വരുന്നുണ്ട്.
അവിടെ അറ്റാച്ച്മെന്റ് ആയോടാവും, അമ്മയോടാവില്ല.
അല്ല
അമ്മയുടെ മൂല്യങ്ങൾ ഈ കുഞ്ഞിലേക്ക് കൺവേ ചെയ്യപ്പെടുകയുമില്ല. തീർച്ചയായിട്ടും
മാത്രമാണെന്നില്ല, ഈ പറയുന്ന നമ്മളൊക്കെ ശരിക്കും ഫിസിയോളജിക്കലി അനലൈസ് ചെയ്യുമ്പോൾ അമ്മയായിട്ട് നന്നായിട്ട് ആ ബോണ്ടിങ് ഉണ്ടാവുന്ന സമയത്ത് ഓക്സിറ്റോസിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ തന്നെ ആ ബോഡിയിൽ ആ കുട്ടിയിൽ പ്രൊഡ്യൂസ്ഡ് ആവുന്നുണ്ട്. ആ ഒരു ബോണ്ടിങ് ഹോർമോൺ അത് അവർക്ക് കൂടുതൽ സന്തോഷത്തെ നിലനിർത്താൻ, സ്ട്രെസ്സുകളെ ടോളറേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഹോർമോൺ. ഇതുപോലും ആ ടച്ച് കൊണ്ട്, അമ്മയായിട്ട് അടുത്ത് നിൽക്കുന്ന ആ സ്പർശനം കൊണ്ട് പോലും ആ കുട്ടിയിൽ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത്രയും ഇമ്പോർട്ടൻസ് നമ്മൾ ഈ അമ്മയുടെ സാന്നിധ്യം, അമ്മയുടെ ഈ സ്പർശനം, അല്ലെങ്കിൽ അമ്മയായിട്ടുള്ള ആ ഒരു സെക്യൂരിറ്റി ഫീലിംഗ് ഈ പറയുന്ന ചെറുപ്പ കാലഘട്ടത്തിലുണ്ട്.
തീർച്ചയായിട്ടും
ഈ ചെറുപ്പ കാലഘട്ടത്തിൽ മുതൽ ഇവർക്ക് സൗണ്ട് ഡിസ്ക്രിമിനേഷനും അമ്മയുടെ ശബ്ദം തിരിച്ചറിയാനും ഒക്കെ സാധിക്കും. അപ്പോൾ ഈ അമ്മയുടെ സാന്നിധ്യം ഇല്ലെങ്കിൽ പുറത്തൊരാളുടെ അടുത്താണ്, ഒരു ആയയാണ് വളർത്തുന്നെങ്കിൽ, ഒരു ഡേ കെയറിലാണെങ്കിൽ ഈ ഫ്രീക്വന്റ് ആയിട്ട് മകളെ അല്ലെങ്കിൽ മകനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് വിളിക്കുന്ന പേരുകൾ, അല്ലെങ്കിൽ നെഞ്ചോട് ചേർത്ത് വിളിച്ച് പാടുന്ന പാട്ടുകളൊക്കെ സിഗ്നിഫിക്കന്റ് ആയിട്ട് അവൻ മനസ്സിലാക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവൾ മനസ്സിലാക്കുന്നുണ്ട്. അത് അവന് വൈകാരികമായും അവന് ആത്മീയമായും എല്ലാ രീതിയിലും അവന് സ്വാധീനം ചെലുത്തുന്നുണ്ട്. ആക്ച്വലി
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമ്മുടെ ന്യൂ ജനറേഷൻ അമ്മമാരും അപ്പന്മാരും കുട്ടി കരഞ്ഞാൽ ഉടനെ നെറ്റിലാണ് അന്വേഷിക്കുന്നത്, എന്താ ചെയ്യേണ്ടത്, ഉടനെ കൊച്ചിന് പാല് കൊടുക്കുക.
എന്താ ചെയ്യേണ്ടത്?
അങ്ങനെ 10-12 ഉദാഹരണങ്ങളും സ്റ്റെപ്സും വരികയാണ്.
സ്റ്റെപ്സ്.
അപ്പൊ ഇതിൽ ഏതാ ചെയ്യേണ്ടതെന്ന് ഇവർക്ക് അറിയത്തില്ല. അതുകൊണ്ടാണ് നമ്മുടെ അമ്മമാര് അതിന് വേണ്ട ഗൈഡൻസ് ഈ ഇപ്പോൾ പ്രഗ്നന്റ് ആയിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ജന്മം കൊടുത്തിരിക്കുന്ന ആ അമ്മയ്ക്ക് വേണ്ട കെയറിങ്ങും പരിചരണവും കൊടുക്കേണ്ടത്, അത് പറഞ്ഞു കൊടുക്കേണ്ടതും ഈ അമ്മമാരാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനകത്ത് പാരമ്പര്യങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ഗർഭ ചികിത്സയെ സംബന്ധിച്ച് അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്ന സംബന്ധിച്ച് ഒത്തിരി കാഴ്ചപ്പാടുകളുണ്ട്.
പക്ഷെ പലപ്പോഴും ഒത്തിരി കാര്യങ്ങളുണ്ട് തീർച്ചയായിട്ടും.
അത് രൂപപ്പെടുത്തിയാൽ മതി.
പക്ഷെ നമ്മുടെ മാതാപിതാക്കള് പലപ്പോഴും, പ്രത്യേകിച്ച് ഇപ്പോഴുണ്ടാകുന്ന അമ്മമാർക്ക് കുഞ്ഞിനെ എടുക്കാൻ അറിയത്തില്ല, അവരെ ഫീഡ് ചെയ്യാൻ അറിയത്തില്ല, ഫീഡ് ചെയ്യാൻ തന്നെ നാണമാണ്. അത് മാത്രമല്ല അവരുടെ ബോഡിയുടെ ഷേപ്പ് പോകുന്നു. അങ്ങനെ ഒരു സാധാരണ ഫുഡ് അല്ല കുട്ടിക്ക് കിട്ടുക. ഫസ്റ്റ് ഡേ കഴിഞ്ഞ് ഫസ്റ്റ് ഡേയിൽ പേടിച്ച് ഡോക്ടേഴ്സിനെയും നേഴ്സുമാരെയും പേടിച്ച് ബ്രസ്റ്റ് ഫീഡിങ് നടത്തി മൂന്നാമത്തെ ദിവസം വീട്ടിൽ അല്ലെങ്കിൽ അഞ്ചാമത്തെ ദിവസം ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ചെയ്ത് അന്ന് മുതൽ ബേബി ഫുഡ് കൊടുത്തു തുടങ്ങുന്ന അമ്മമാരെ നന്നായിട്ടെന്നറിയാം.
കാര്യം അവർ പറയുന്ന കാരണം എനിക്ക് ജോലിക്ക് പോകണം, അപ്പൊ കൊടുത്തു കഴിഞ്ഞാൽ കൊച്ചിന് എല്ലാ ദിവസവും ഇത് തന്നെ വേണ്ടി വരും എന്നൊക്കെയാണ് കാരണങ്ങൾ.
അത് തന്നെ. പക്ഷെ അത് ഇന്ന് ഗവൺമെന്റ് അതിനുവേണ്ടി 6 മാസം വരെ അവധി കൊടുക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും അതിനേക്കാളുപരി അവരുടെ ചിന്താതലത്തിലുള്ള ഒരു ആറ്റിറ്റ്യൂഡിലാണ് മാറ്റം വരേണ്ടത്. ഇതെന്റെ കുഞ്ഞാണ്, എന്റെ വയറിൽ നിന്ന് വന്ന കുഞ്ഞിന് എന്റെ ഊഷ്മാവ്, എന്റെ ചൂടിന്റെ അത്രയും സ്യൂട്ടബിൾ ആയിട്ടുള്ള വേറൊരു ചൂടുമില്ല ബോഡിയുടെ ശരീരത്തിന്റെ ഊഷ്മാവ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ അമ്മയാണ് കുട്ടിയെ എടുക്കേണ്ടത്, അതിനെ ഫീഡ് ചെയ്യേണ്ടത്, അതിനെ ക്ലീൻ ചെയ്യേണ്ടത്. അത് കൃത്യസമയത്ത് ചെയ്യണം. കുട്ടി കരയുമ്പോൾ അത് വിശപ്പാണെന്ന് തിരിച്ചറിയുവാന്, അല്ലെങ്കിൽ കുട്ടി അപ്പിയിട്ടിട്ടാണ്, അല്ലെങ്കിൽ മൂത്രം ഒഴിച്ചിട്ടാണ്, അതിനെ ക്ലീൻ ചെയ്യേണ്ട സമയത്ത് ചെയ്യണം. അത് കുറച്ച് കഴിയട്ടെ, അത് ഞാൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് എന്റെ കുളി കഴിഞ്ഞിട്ട് ചെയ്യാം എന്ന് വിചാരിക്കാതെ കുട്ടിയുടെ ബേസിക് നീഡ്സ് മനസ്സിലാക്കി അത് വേണ്ട സമയത്ത് വേണ്ടതുപോലെ ചെയ്തില്ലെങ്കിൽ കുട്ടിയും അമ്മയും തമ്മിലുള്ള ബന്ധം അല്ലെങ്കിൽ സമൂഹമായിട്ടുള്ള ബന്ധമാണ് ഈ കുട്ടിക്ക് നഷ്ടപ്പെടുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ അതിനകത്ത് വലിയൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ കുട്ടിയെ എങ്ങനെ എടുക്കണം, അതുപോലെ പാല് കുടിച്ചു കഴിഞ്ഞാൽ പുറത്തിട്ട് ഇങ്ങനെ കൊട്ടുന്നത്, അതുപോലെ തന്നെ കുളിപ്പിക്കുമ്പോൾ ഒക്കെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഴയ അമ്മച്ചിമാരോ വല്യമ്മച്ചിമാരോ ഒക്കെ ചെയ്ത് ഇവരെ കാണിക്കുന്നുണ്ട്. പക്ഷെ പുതിയ തലമുറയ്ക്ക് ഈ പറഞ്ഞതുപോലെ വളരെ എളുപ്പത്തിലുള്ള അത്തരം പുതിയ രീതിയിലുള്ള എന്തെങ്കിലും കാണിക്കട്ടെ എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്.
നമ്മുടെ പല തലമുറയ്ക്കും ഭർത്താവ് മാത്രം കൂടെ മതി, പലപ്പോഴും അമ്മയെ വേണ്ട, അല്ലെങ്കിൽ വല്യമ്മയെ വേണ്ട.
മതി, വേണ്ട വേണ്ട,
പക്ഷെ അവരിൽ നിന്നാണ് പലപ്പോഴും ഇവരിത് പഠിക്കേണ്ടത്.
തീർച്ചയായിട്ടും
എന്നിട്ട് എന്നെ ആരും സഹായിക്കാനില്ല, ഞാൻ ഹെൽപ്ലെസ് ആണ്, എന്നിട്ട് വേറൊരാളെ ഏൽപ്പിച്ചിട്ട് ഇവർ ഇവരുടെ കാര്യത്തിന് പോവുക. കുട്ടിയെ എടുക്കാൻ പോലും താല്പര്യമില്ലാത്ത അമ്മമാരിന്നുണ്ടായി വരുന്നു.
ഇങ്ങനെയുള്ള ഈ ഷോർട്ട് കട്ടുകളാണ് പലപ്പോഴും കറക്റ്റ് ഡെവലപ്മെന്റൽ സ്റ്റേജസ് കുട്ടിക്ക് അറ്റൈൻ ചെയ്യാൻ പറ്റാതെ പോകുന്നത്. കൃത്യമായിട്ടുള്ള ഇങ്ങനത്തെ സ്റ്റിമുലേഷൻസ് കിട്ടുകയാണെങ്കിൽ പഠനങ്ങൾ പറയുന്നത് വളരെ ക്ലിയർ ആയിട്ട് നമ്മുടെ തലച്ചോറിൽ ചേഞ്ചസ് വരുന്നുണ്ട്, ഉത്തേജനങ്ങൾ വരുന്നുണ്ട്. റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ വാക്കുകൾ പറയുന്നത്, റിപ്പീറ്റഡ് ആയിട്ട് ടച്ച് ചെയ്യുന്നത്, റിപ്പീറ്റ് ആയിട്ട് നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത്, ബ്രെയിനിൽ സ്റ്റിമുലേഷൻസ് വരുന്നുണ്ട്. ഓരോ സ്റ്റേജസ് അറ്റൈൻ ചെയ്യാനും ബൗദ്ധികമായിട്ടും വൈകാരികപരമായിട്ടൊക്കെ വളരാനും ഈ ടച്ചസ് സഹായിക്കുന്നുണ്ടെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
നമ്മുടെ മാതാപിതാക്കൾ ഇപ്പോൾ തിരക്കുള്ളവരാണ്. തീർച്ചയായിട്ടും അവരുടെ ജീവിത വ്യഗ്രതകൾ ചിലപ്പോഴൊക്കെ കുട്ടികൾക്ക് ചിലപ്പോൾ സമയം ആഡിക്വേറ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റാതിരിക്കുന്ന ഒരു കണ്ടീഷനുണ്ട്. പക്ഷെ അവർക്കൊക്കെ ഓർമ്മപ്പെടുത്തുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ സാന്നിധ്യം, നിങ്ങളുടെ ഒരു ക്വാളിറ്റി ടൈം തീർച്ചയായിട്ടും ഈ പറയുന്ന കുട്ടികൾക്ക് കൊടുക്കേണ്ടതുണ്ട്. അത് അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും നമ്മളറിയാം, ആദ്യം അമ്മയാണ് ഈ പറയുന്ന കുട്ടിയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതേപോലെ തന്നെ ഒരു 3 വയസ്സിനുള്ളിൽ അപ്പച്ചനായിട്ട്, ഫാദറായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് കൂടി ഡെവലപ്പ് ചെയ്യണം. തീർച്ചയായിട്ടും അവരുടെയും റോള്, മാതാപിതാക്കളിൽ രണ്ടുപേരുടെയും റോളുകൾ നമ്മൾ പ്രധാനപ്പെട്ടതായിട്ട് തന്നെ നമ്മൾ തീർച്ചയായിട്ടും പോകും. കാരണം ഈ ലോകത്ത് ഏറ്റവും ആദ്യം കാണുന്നതും ഈ ലോകത്ത് ഏറ്റവും അധികം ഇടപഴകുന്നതും മാതാപിതാക്കളായിട്ടാണ്. അവിടെ ഒരു ആയയോ ഇല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ അമ്മൂമ്മയോ മാത്രമായിട്ട് മാറ്റുന്ന ഒരു കണ്ടീഷനോട്ട് വരരുത്. ഒരുമിച്ചായിരിക്കാനായിട്ട്, ആ വളർച്ചയിലോട്ട് എത്തിക്കാനായിട്ട്. കാരണം ഇതിനൊക്കെ നേരത്തെ സാറ് സൂചിപ്പിച്ച പോലെ ബുദ്ധിപരമായ വളർച്ചയ്ക്ക് മാത്രമല്ല ഈ പറയുന്ന പോലെ മാതാപിതാക്കളുടെ ഒരു ടച്ച് അല്ലെങ്കിൽ ഒരു സ്പർശനം സഹായിക്കുന്നത്. അവരുടെ വൈകാരികമായ, ആധ്യാത്മികമായ ഇല്ലെങ്കിൽ സാമൂഹ്യപരമായ ഒരു അടുപ്പത്തിലോ വളർച്ചയിലോട്ട് പോലും ഈ പറയുന്ന പോലെ നമ്മുടെ ഏർലി ആദ്യത്തെ സ്റ്റിമുലേഷൻസ് നമ്മളെ സഹായിക്കുന്നുണ്ട്.
പക്ഷെ ഏതൊക്കെ തരത്തിലുള്ള ഫിസിക്കൽ സ്റ്റിമുലേഷൻസ് ആണ് കുട്ടിക്ക് വേണ്ടത്?
ഏറ്റവും പ്രധാനമായിട്ടുള്ള ഹഗ് തന്നെയാണ്. കുട്ടിയെ എടുക്കുന്നു, കിസ് ചെയ്യുന്നു, ചിരിപ്പിക്കുന്നു, റിപ്പീറ്റഡ് ആയിട്ടുള്ള ചില വാക്കുകൾ പറയുന്നു. കാരണം ഒരു കുഞ്ഞ് ആദ്യം പഠിക്കുക അപ്പ അമ്മ എന്നൊക്കെ പറയാനാണ്. ആ വാക്കുകൾ ഉണ്ടാകുന്ന ഈ അമ്മ പല പ്രാവശ്യം അമ്മ അമ്മ എന്ന് റിപ്പീറ്റ് ചെയ്ത് കേൾപ്പിച്ചിട്ടാ. ഈ പപ്പായും അമ്മയും അവർ തമ്മിലുള്ള സ്നേഹം അവർ തമ്മിൽ അമ്മ എന്ന് വിളിച്ച് കേട്ടിട്ടാ. അപ്പം ഇയർ നാക്ക്, ഇതെല്ലാം കുഞ്ഞിനെ സ്റ്റിമുലേറ്റ് ചെയ്യാനായിട്ട് ഈ അമ്മയൊക്കെയാണ് സാധിക്കുക. അതുപോലെ തന്നെ കുട്ടിക്കുള്ള സ്റ്റിമുലേഷൻസ് കൊടുക്കുന്നത് ഈ അമ്മ മാത്രമല്ല, ഭർത്താവുമുണ്ട്. പലപ്പോഴും ഭാര്യയ്ക്ക് മാത്രമേ കുഞ്ഞിനെ എടുക്കാൻ അറിയത്തുള്ളൂ, കൊച്ചു മൂത്രം ഒഴിച്ചാൽ ഉടനെ നീ നോക്കിക്കോടി എന്ന് പറഞ്ഞ് വൈഫിന്റെ കൊച്ചിനെ കൊടുത്തിട്ട് ഹസ്ബൻഡിന്റെ റോള് മാറ്റുകയല്ല ചെയ്യേണ്ടത്. ഭർത്താവിനും അതിനകത്തൊരു റോളുണ്ട്. അപ്പോഴാണ് പലപ്പോഴും ഭർത്താവ് അപ്പനാകുന്നത്, അല്ലെങ്കിൽ എന്നും ഭർത്താവായിട്ട് നിലനിൽക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് കുഞ്ഞിനെ അപ്പനാകുന്നു എന്ന് പറയുമ്പോൾ ഈ അപ്പന്റെ കയ്യിലിരുന്നും വല്ലപ്പോഴും കൊച്ചു മുള്ളുകയും അപ്പിയിടുകയൊക്കെ ചെയ്യണം.
തീർച്ചയായിട്ടും
അപ്പോഴാണ് അപ്പനായി എന്നുള്ള ഒരു ബോധ്യവും ആ സ്നേഹവും അമ്മയായി തന്റെ ഭാര്യ എന്നുള്ള തിരിച്ചറിവൊക്കെ കുട്ടിക്ക് ഈ അപ്പനും ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് ഈ അപ്പനും അമ്മയും തമ്മിലുള്ള പരസ്പരമുള്ള ബന്ധം ഈ കുഞ്ഞിനെയും തീർച്ചയായിട്ടും ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, അമ്മമാരാണ്, പ്രത്യേകിച്ച് ഭാര്യയുടെ അമ്മയാണ് പലപ്പോഴും കുഞ്ഞിനെ കൂടുതൽ കെയർ എടുക്കാൻ സാധ്യതയുള്ളത്. പലപ്പോഴും ആ അമ്മയുടെ സാന്നിധ്യം അവിടെ ഇല്ലെങ്കിൽ മറ്റൊരമ്മ, അപ്പന്റെ അമ്മ അവിടെ ഉണ്ടെന്നുള്ള തിരിച്ചറിവും അവരെടുക്കണ്ട എന്ന് പറയാതിരിക്കുകയും അവരുടെ ഒരു സപ്പോർട്ട് സ്വീകരിക്കുകയും അതിന് ക്ഷണിക്കുകയും ചെയ്യണം ഈ അമ്മ. പലപ്പോഴും ഭർത്താവിന്റെ അമ്മ വേറൊരു വീട്ടിലാണ്, പലപ്പോഴും അവരെ ക്ഷണിക്കാത്തത് കൊണ്ടാണ്. അവർക്കും താല്പര്യമുണ്ട് സ്വന്തം മകന്റെ കുഞ്ഞിനെ ഓമനിക്കാനും വളർത്താനും. പലപ്പോഴും നമ്മുടെ കസ്റ്റംസ്, നമ്മുടെ ചില കസ്റ്റംസ് ഒക്കെ അതിൽ നിന്ന് നമ്മളെ മാറ്റി നിർത്തുന്നുണ്ട്. തീർച്ചയായിട്ടും കുഞ്ഞിനും അമ്മയ്ക്കും ഭർത്താവിനും വേണ്ട പരിഗണന, വേണ്ട പ്രാധാന്യം കൊടുക്കാനായിട്ട് പലപ്പോഴും മറന്നു പോകുന്നത് കൊണ്ട് ഈ കുഞ്ഞ് സംസാരിക്കുന്നതന്നെ ലേറ്റ് ആകാം, അല്ലെങ്കിൽ അവന്റെ ബുദ്ധിക്ക് ഉള്ള വളർച്ച കുറയാം, അവൻ നടക്കാൻ ലേറ്റ് ആകാം, അവൻ കമന്ന് വീഴേണ്ട കൃത്യസമയത്ത് കമന്ന് വീഴത്തില്ല, പല്ല് വരേണ്ട സമയത്ത് കൃത്യസമയത്ത് പല്ല് വരത്തില്ല.
തീർച്ചയായിട്ടും
അതുകൊണ്ട് സ്റ്റിമുലേഷൻസ് വളരെ പ്രധാനപ്പെട്ടതാണ്.
തീർച്ചയായിട്ടും
അവിടെ ഈ പറയുന്ന ഒരു സാമൂഹിക ഒരു എൻവയോൺമെന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. അച്ഛൻ പറഞ്ഞതുപോലെ ഞാനും ഭർത്താവും മാത്രമായിരുന്നാൽ ചിലപ്പോൾ ഈ പറയുന്ന കുട്ടി അഡിക്റ്റ് ആയിട്ട് വളരണമെന്നില്ല.
ഞാനും എന്റെ ഭർത്താവ് ഒരു തട്ടാനും എന്ന് ചില സ്ത്രീകൾ ആഗ്രഹിക്കുന്നത് വിമർശിക്കാറുണ്ട് എന്ന് പറഞ്ഞു.
അവർ മാത്രം ചിലപ്പോൾ ആ ഒരു എൻവയോൺമെന്റിൽ ചിലപ്പോൾ പോരായിരിക്കാം. ശരിയാണ്, സമൂഹം ചിലപ്പോൾ നമുക്ക് അല്ലെങ്കിൽ ഇന്നത്തെ സാഹചര്യങ്ങൾ നമ്മൾ അതിന് മാത്രമേ അനുവദിക്കുന്നുള്ളെങ്കിൽ തന്നെയും മാക്സിമം മറ്റുള്ളവരെയൊക്കെ കൂട്ടിച്ചേർക്കാം. നമ്മുടെ ബന്ധത്തിലുള്ള നമ്മുടെ ഏറ്റവും ഈ പറയുന്ന പോലെ നമ്മളെ സ്നേഹിക്കുന്നവരായ നമ്മുടെ അമ്മൂമ്മമാരായിരിക്കാം, അമ്മയുടെ അല്ലെങ്കിൽ ഫാദറിന്റെ, അവരൊക്കെ നമ്മൾ ഒരുമിച്ച് ചേർത്തുകൊണ്ട്, കാരണം ആ ഒരു എൻവയോൺമെന്റ് കുട്ടി കാണുന്നില്ല, കേൾക്കുന്നില്ല, അനുഭവിക്കുന്നില്ല എന്ന് നമ്മൾ ചിന്തിക്കാൻ പറ്റില്ല. അതൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
തീർച്ചയായിട്ടും നമ്മുടെ പഴയ, നമ്മൾ എന്തെല്ലാം കുറ്റം പറയുമ്പോഴും നമ്മുടെ പഴയ കൂട്ടുകുടുംബങ്ങളിൽ നിന്നാണ്, ജോയിന്റ് ഫാമിലികളിൽ നിന്നാണ് നല്ല കുഞ്ഞുങ്ങൾ, നല്ല പ്രതീക്ഷയുള്ള മക്കളൊക്കെ വളർന്നു വന്നത്.
അത് ഏറ്റവും നല്ലൊരു സൈക്കോളജിക്കലാവുന്ന വെൽ അഡ്ജസ്റ്റഡ് ആവുന്ന ആൾക്കാർ വന്നത്.
ഈ അണുകുടുംബങ്ങളായപ്പോ അവിടെയാണ് ഈ കുഞ്ഞുങ്ങൾക്ക് സ്വാർത്ഥത ഡെവലപ്പ് ചെയ്യുന്നത് അവിടെ നിന്നാണ്.
പ്രശ്നങ്ങളും കൂടിയത്.
തീർച്ചയായിട്ടും അതും ഒരു പ്രശ്നമാണ്,
പലപ്പോഴും പഠനങ്ങൾ പറയുന്നത്, ഞാൻ ആദ്യമേ മെൻഷൻ ചെയ്തിരുന്നു, കുഞ്ഞുങ്ങൾ ബ്ലാങ്ക് സ്ലേറ്റ് പോലെയാണെന്ന്. ഒരു സ്പോഞ്ച് വെള്ളത്തിലിട്ടാൽ ഗ്രാസ്പ് ചെയ്യും പോലെ ഈ പ്രത്യേകിച്ച് 1 വയസ്സ് മുതൽ 4 വയസ്സ് വരെ എന്ന് വെച്ചാൽ എല്ലാം ഗ്രാസ്പ് ചെയ്യുന്ന സമയമാണ്. ഇത് ചർച്ച കേൾക്കുന്ന മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു 15 വയസ്സിന് ശേഷമോ അല്ലെങ്കിൽ അഡോളസന്റ് ഏജിലോ അവർക്ക് ശ്രദ്ധ കൊടുക്കുന്നതിൽ 100 ഇരട്ടി ശ്രദ്ധ, അത്രയും കൺസേൺ കൂടുതൽ ഈ ഏജിൽ കൊടുക്കുകയാണെങ്കിൽ ആ 15 വയസ്സാവുന്ന ആ സമയത്ത് ഈ അന്ന് കൊടുത്ത ശ്രദ്ധയുടെ ഫലം ഉണ്ടാകും.
ഫലം ഉണ്ടാവും.
അപ്പൊ അത്രത്തോളം കെയറിങ്ങും അത്രത്തോളം സ്റ്റിമുലേഷൻസും കൊടുക്കേണ്ട ഒരു ഏജും സമയമാണിത്. ഒരു ജോലിക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു അച്ചീവ്മെന്റിന് വേണ്ടി ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം മാറ്റി വെച്ചാൽ അതിന്റെ പരിണിത ഫലം വളരെ വലുതായിരിക്കും എന്ന് മനസ്സിലാക്കണം.
തീർച്ചയായിട്ടും
നമുക്ക് ആ ഒരു ഇമോഷണൽ ബോണ്ട് കറക്റ്റായിട്ട് കൊടുക്കാത്തതുകൊണ്ട് തന്നെ അവർക്ക് സമൂഹത്തെ വിശ്വസിക്കാൻ പറ്റാത്തൊരു ജീവിത സാഹചര്യത്തിലോട്ട് വരാം. ചുറ്റുമുള്ളവരോടൊക്കെ ഈ പറയുന്ന അഗ്രഷൻസ് കാണിക്കുന്ന, വഴക്കുകൾ ദേഷ്യത്തിലോട്ട് പ്രകടിപ്പിക്കുന്ന തരത്തിൽ, ഇല്ലെങ്കിൽ എനിക്കൊരു കോൺഫിഡന്റ് ആയിട്ട് ഒരു സെക്യൂരിറ്റി ഫീലിംഗ് എനിക്ക് എന്റെ മാതാപിതാക്കളിൽ നിന്ന് ഏർലി ചൈൽഡ്ഹുഡിൽ കിട്ടിയിട്ടില്ലെങ്കിൽ എനിക്ക് കോൺഫിഡന്റ് ആയിട്ട് മറ്റുള്ളവരോട് ചിലപ്പോൾ ഇടപഴകാൻ പറ്റാതിരിക്കുന്ന ഒരു ചില സാഹചര്യം വരാം. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ വെല്ലുവിളി ഉണ്ടാകുമ്പോൾ അതിനെ നേരിടാനുള്ള ഈ പറയുന്ന ഒരു മാനസിക ശക്തി മാതാപിതാക്കളിൽ നിന്നിട്ട് ആദ്യത്തെ ലൈഫിൽ കിട്ടുന്ന ആ നല്ല അനുഭവങ്ങൾ നമ്മളെ സഹായിക്കും.
എന്റെ ഒരു കുട്ടിയുടെ ഒരു അനുഭവം ഞാനത് ഇതുമായിട്ട് ഷെയർ ചെയ്ത് പറയാം. അതായത് ഒരു പെൺകുട്ടി, അവൾക്ക് ഇപ്പോൾ ഒരു പ്രണയബന്ധമുണ്ട്. അപ്പൊ ആ പ്രണയബന്ധം ഒരു അന്യജാതി പയ്യനുമായിട്ടാണ്. അത് വലിയ വിവാദമായി. അവർ പക്ഷേ ആ പ്രണയത്തിൽ നിന്ന് ആ കുട്ടിയെ ഒരർത്ഥത്തിലും പിന്മാറുന്നില്ല. കുട്ടിയുടെ അമ്മ നിരന്തരമായിട്ട് എന്നെ വിളിക്കുകയും ഈ കാര്യം ചോദിക്കുകയും ഭയങ്കരമായിട്ട് സങ്കടപ്പെടുകയും ഇവളെ പലതരത്തിൽ ഇത് ചെയ്യുകയും ചെയ്തു. ഞാൻ ഈ കുട്ടിയെ വിളിച്ച് സംസാരിച്ചപ്പോൾ അവൾ പറയുന്നത്, ഞാൻ എന്റെ അമ്മയോട് ഈ വിഷയം ഒന്നും സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല, എനിക്ക് എന്റെ അമ്മയോട് ഒന്നും സംസാരിക്കാനില്ല, ഞാൻ എല്ലാ കാര്യവും എന്റെ അപ്പനോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എന്റെ അപ്പനാണെല്ലാം, എനിക്ക് എന്റെ അമ്മയെ കാണുന്നത് തന്നെ എനിക്ക് താല്പര്യമില്ല, എന്റെ വീട്ടിൽ ഉള്ളതുകൊണ്ട് അവരവിടെ. അപ്പൊ ഞാൻ അവളോട് ചോദിച്ചു, മോളെ എന്താണ് ഇതിനോട് കാര്യം? അപ്പൊ അവൾ പറയുന്നത്, എനിക്ക് കുട്ടിക്കാലത്തൊന്നും എനിക്ക് എന്റെ അമ്മയായിട്ട് തോന്നിയിട്ടില്ല, എനിക്ക് എന്റെ അമ്മയിൽ നിന്ന് കിട്ടേണ്ട സ്നേഹമോ പരിഗണനയോ കിട്ടിയിട്ടില്ല, എന്റെ അപ്പയാണ് എന്നെ വളരെയധികം സ്നേഹിക്കുകയും എന്നെ പരിഗണിക്കുകയും എന്നെ കൊണ്ടു നടന്ന് കാഴ്ചകൾ കാണിക്കുകയും ചെയ്തത്. അതുകൊണ്ട് ഞാൻ അപ്പയോടെല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ട് എന്നാണ് അവള് പറഞ്ഞത്. ഇത് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരു ഫിസിക്കൽ സ്റ്റിമുലേഷന്റെ problem ആണെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മേ ബി ചിലപ്പോൾ അത് കുറവായിരിക്കാം, പക്ഷെ അവിടെയൊക്കെ
കാരണം അമ്മ ചിലപ്പോൾ ഒരുപക്ഷെ പുറത്തായിരിക്കാം, അമ്മ ജോലിയിലായിരിക്കാം, അപ്പനായിരിക്കാം കൂടെ ഉണ്ടായിരുന്നത് കൂടുതൽ സമയം. ആ ഒരു സാധ്യതയുണ്ട്. ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഒരുപക്ഷെ മൂത്ത ഒരു കുട്ടി ഉണ്ടെങ്കിൽ ആ കുട്ടിയെ ഈ കുഞ്ഞിനെ സ്വീകരിക്കാനും അതിനെ ഉൾക്കൊള്ളാനും പ്രിപ്പയർ ചെയ്തെടുക്കണം ഈ മാതാപിതാക്കൾ. പലപ്പോഴും രണ്ടാമത്തെ കുട്ടി ഉണ്ടായി കഴിയുമ്പോൾ മൂത്ത കുട്ടി പ്രശ്നങ്ങൾ ഉണ്ടാക്കി തുടങ്ങും.
തീർച്ചയായിട്ടും അവഗണിക്കപ്പെടുന്ന ഒരു സാഹചര്യം, അവഗണിക്കപ്പെടും.
കാരണം അവന്റെ അറ്റൻഷൻ മാറി. കാരണം അവന് ഫീഡിങ്ങിന്റെ ടൈം കൃത്യം അമ്മയ്ക്ക് എത്താൻ പറ്റുന്നുണ്ടാവത്തില്ല. അപ്പോഴാണ് അപ്പൻ കൂടുതൽ കെയർ എടുക്കേണ്ടതും. അവനൊരിക്കലും അൺവാണ്ടഡ് ആണെന്ന് തോന്നാൻ പാടില്ല ഈ സമയത്ത്. ഈ കുഞ്ഞിനൊരു അനുജനുണ്ടായിരിക്കുന്നു അല്ലെങ്കിൽ അനുജത്തി ഉണ്ടായിരിക്കുന്നുവെന്ന് ഈ കുഞ്ഞിനെ നേരത്തെ മുതലേ പ്രഗ്നന്റ് ആകുമ്പോൾ മുതലേ ഓർമ്മിക്കാനും ഒരു വാവ നിനക്ക് കളിക്കാൻ വരുന്നു, അങ്ങനെ ഒരു പ്രിപ്പറേഷൻ ഈ കുഞ്ഞിൽ ഉണ്ടാക്കിയെടുക്കണം. അതുപോലെ തന്നെ ഫീഡിങ്ങിന്റെ ടൈം രണ്ടുപേർക്കും വ്യത്യസ്തമായിട്ട് പേഴ്സണൽ കെയർ കിട്ടത്തക്ക വിധം തന്നെ ചെയ്യണം. രണ്ടുപേർക്കും ഒരുപോലെ തന്നെ ക്ലീനിങ്ങും കുളിപ്പീരും അത് കഴിഞ്ഞുള്ള ശുശ്രൂഷകളും തീർച്ചയായിട്ടും ഒരു കുറവും ഉണ്ടാകാതെ കിട്ടാൻ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മാത്രമേ സാധിക്കത്തുള്ളൂ.
ആംഗലേയത്തിൽ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു കവിതയുണ്ട്. പാരഡൈസ് ലോസ്റ്റ് എന്നാണ് കവിതയുടെ പേര്. പറുദീസ നഷ്ടം എന്ന് മലയാളത്തിൽ പറയാം. മലയാളിയുടേന്നല്ല, ലോകത്തെല്ലാ മനുഷ്യരുടെയും ഏറ്റവും വലിയ നഷ്ടം നഷ്ടപ്പെട്ട ഓർമ്മകളാണ്. പറുദീസയെക്കുറിച്ചുള്ള നഷ്ടമാണ് ഏറ്റവും വലിയ നഷ്ടം എന്ന കവിതയിൽ അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു കുട്ടിയെ സംബന്ധിച്ച് അവന്റെ പറുദീസ നഷ്ടം, ഒന്നാമത്തെ നഷ്ടം ഗർഭപാത്രത്തിന്റെ നഷ്ടമാണ്. ഏറ്റവും വലിയ സുരക്ഷിതമായ ഒരു വലയത്തിൽ നിന്ന്, പ്ലാസന്റയുടെ ആലോലത്തിൽ നിന്ന് അവൻ പുറത്തേക്ക് വരുമ്പോൾ ഒരുപക്ഷെ വളരെ അരക്ഷിതാവസ്ഥയിലേക്കാണ് ഒരു കുഞ്ഞ് പിറന്നു വീഴുന്നത്. അതുകൊണ്ടുകൂടിയാവണം അവൻ കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് വരുന്നത്. അവനോ അവളോ തീർച്ചയായും അവിടെ അമ്മ തലോടലിലൂടെ, സ്നേഹത്തിലൂടെ, ആലിംഗനത്തിലൂടെ, ചുംബനങ്ങളിലൂടെ അവനെ ഉണർത്തുകയും അവളെ ഉണർത്തുകയും അവന്റെ അവളുടെ ജീവിത കാഴ്ചപ്പാടുകൾ രൂപപ്പെടുത്തുകയുമാണ്. ഇങ്ങനെ മാനസികവും ശാരീരികവുമായ സ്റ്റിമുലേഷനിലൂടെ, തലോടലിലൂടെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയെ ആണ് നമ്മൾ രൂപപ്പെടുത്തുന്നത്. മുമ്പ് നമ്മൾ ചർച്ചയിൽ സൂചിപ്പിച്ചതുപോലെ ഇന്നുകളിൽ ഈ 2 വയസ്സിൽ, 1 വയസ്സിൽ, 4 വയസ്സിലൊക്കെ നാം കൊടുക്കുന്ന പരിഗണനയാണ് അവന്റെ 15-ലും 16-ലും അവന്റെ ചിരി മുഖത്തുണ്ടാവാനുള്ള കാരണം എന്ന് നമ്മൾ ഓർക്കണം. വളരെ പ്രസിദ്ധമായ ഒരു പരസ്യവാചകം ഓർക്കുന്നു: നിങ്ങളുടെ കുഞ്ഞിന്റെ ഇപ്പോഴത്തെ ദേഷ്യം പോലെ ആവില്ല അവന്റെ 18-ാമത്തെ വയസ്സിലെ ദേഷ്യം. ഇപ്പോഴത്തെ ചിരി പോലെ 18-ാമത്തെ വയസ്സിലും അവന്റെ മുഖത്ത് ചിരി ഉണ്ടാവണമെങ്കിൽ കരുതലോടെ നിങ്ങൾ അവന് കാവലിരിക്കണം, അവൾക്ക് കാവലിരിക്കണം. അതിന് കഴിയട്ടെ എന്ന ആശംസയോടെ കുട്ടിക്കാലത്തിന്റെ ഇലക്കം പൂർണ്ണമാവുകയാണ്. നന്ദി, നല്ല നമസ്കാരം.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. To the producer, Kuttikkalam, Divine Vision, Muringoor, Chalakudy, pincode 680309. Mail at goodnesstv.tv. Phone 04802700893.
കുട്ടിക്കാലം കുട്ടിക്കാലം കുട്ടിക്കാലം.